നടനും തമിഴ്‌നാട് മുൻ മുഖ്യമന്ത്രിയുമായ ഡോക്ടർ എം.ജി. രാമചന്ദ്രന്റെ 38-ാമത് ചരമവാർഷിക ദിനത്തിൽ എംജിആർ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ വടവന്നൂരിലെ എംജിആർ സ്മാരകത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു.
MLA K Babu MGR പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി.
நிறைய போடுங்க சார்.
ഓ, ഞാൻ അവിടെയല്ലേ ഇടണ്ടത്?
പറയും മാഷെ.
MGR എന്ന പുരച്ചി തലവൻ മക്കൾ തിലകത്തിൻ്റെ 38-ാമത് ചരമവാർഷിക ദിനാചരണമാണ്. എല്ലാ വർഷവും ജന്മദിനത്തിനും ചരമദിനത്തിനും MGRക്ക് ജന്മം കൊടുത്ത മരുതൂർ സത്യഭാമ അമ്മയുടെ ഇല്ലമാണ്, അല്ലെങ്കിൽ വീടാണ്, അവർ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ വടവന്നൂരിലുള്ള പുതുക്കിപ്പണിത ഈ വീടും സൗകര്യവും. യഥാർത്ഥത്തിൽ ഇത് മദ്രാസിലുള്ള
சென்னை
முன்னாள் மேயர் சைதை
മുന്നാൾ മേയർ സയ്യിദ് ദൊരസ്വാമി, അദ്ദേഹമാണ് അതിനൊരു മുൻകൈ എടുത്ത് ഇതൊരു മ്യൂസിയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ MGR അനുസ്മരണം എല്ലാ വർഷവും നടക്കുന്നത്. MGRനും MGR അമ്മയും കുടുംബത്തിനും ജന്മം കൊടുത്ത വടവന്നൂർ പിന്നീട് പ്രശസ്തിയിലേക്ക് ഉയരുന്നതും MGRന് ജന്മം കൊടുത്ത പ്രദേശം എന്ന നിലയിൽ തന്നെയാണ്. അത് ഇനിയും ഉണ്ടാവട്ടെ, നീണാൾ വാഴട്ടെ.
MGR കുടുംബാംഗങ്ങളായ SB Deepa, SB Pradeep, S Ashwin Nair, ward member Padma, Lily Prasanna, Ragi teacher എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. UTV news, Palakkad.